السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين. إن لله عبادا فوطنا طلقوا الدنيا وخافوا الفتنا نظروا فيها فلما علموا أنها ليست لحي واطنة جعلوها لجة واتخذوا صالح الأعمال فيها صوفنا. soofipatha WhatsApp ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരി സഹോദരന്മാരെ, മൂവായിരത്തിൽ പരം മെമ്പേഴ്സ് ഉള്ള ഈ ഗ്രൂപ്പിൽ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ, ഔലിയാക്കളെ പരിചയപ്പെടുത്താൻ ഇവിഷയമായി പഠിച്ച് പഠനം നടത്തിയ പണ്ഡിത മഹത്തുക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠന ക്ലാസ്സാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇന്നേ ദിവസം നിങ്ങളോട് അഭിസംബോധന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു സത്യവിശ്വാസി അവന്റെ വിജയം അത് സമ്പൂർണമാകുന്നത് അവന്റെ വിജയപാതയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന്റെ അനുഗ്രഹം കരസ്ഥമാക്കിയ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അവരുമായി അനുധാവനം ചെയ്യാതെ അവര് പ്രവേശിച്ച ആ പ്രവേശികയിലൂടെ സന്നിവേശിക്കാതെ അവരുടെ വിജയം സ്വാർത്ഥകമാകുന്നു എന്ന് നമുക്ക് അവകാശപ്പെടാവതല്ല. പരിശുദ്ധമായ ഖുർആൻ പരിശോധിക്കുമ്പോ ഖുർആനിന്റെ പ്രവേശിക എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധ സൂറ ഫാത്തിഹ തന്നെ ഇതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് അനിവാര്യമായ അത്യന്താപേക്ഷിതമായ എല്ലാ വിവരണങ്ങളും വിജ്ഞാന ശാഖകളും അടങ്ങിയ ഒരു മഹാഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ഈ ഖുർആനിൽ അടങ്ങിയ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ ആശയങ്ങളും മുഴുവൻ ഐഡിയോളജികളും ഫാത്തിഹയിൽ അത് സമ്പന്നമാണ്. നമുക്കറിയാം, സത്യവിശ്വാസി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളിൽ വെച്ച് നിർബന്ധമായൊരു പ്രാർത്ഥന, ഇതര പ്രാർത്ഥനകളൊക്കെ അത് ഐച്ഛികമെന്നോ അല്ലെങ്കിൽ സുന്നത്തിന്റെ ഗണത്തിലാണ് പെടുന്നതെങ്കിൽ ഒരു സത്യവിശ്വാസി തന്റെ പതിനേഴ് റക്അത്തിൽ അഞ്ച് വഖ്ത് നിസ്കാരങ്ങളിൽ പതിനേഴ് റക്അത്തുകളിലായി നിർബന്ധമായി അവൻ പാരായണം ചെയ്യേണ്ട ഒരു സൂക്തമാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ. ലാ തുസിഹു സ്വലാത്തു ഇല്ലാ ബിഖിറാഅത്തിൽ ഫാത്തിഹ എന്നാണല്ലോ. ഫാത്തിഹ ഓതാതെ ഒരു വ്യക്തിയുടെ നിസ്കാരം അത് ശരിയാവതല്ല, അത് സ്വീകാര്യയോഗ്യമല്ല. ഈ ഫാത്തിഹയിൽ തന്നെ ഇതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു സൂക്തം നമുക്ക് പരിചയപ്പെടാം. നമ്മൾ നിരന്തരം നിസ്കാരവേളകളിലും അതല്ലാത്ത നമ്മുടെ വിശുദ്ധ മുഹൂർത്തങ്ങളിൽ നാം പാരായണം ചെയ്യുന്ന ഫാത്തിഹയിലുള്ള പവിത്രമായൊരു സൂക്തമാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒന്ന് രണ്ട് സൂക്തങ്ങളിലൂടെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അവനെ മദഹ് ചെയ്തതിന് ശേഷം അബദ് തന്റെ മഅബൂദിനോടൊരു റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുകയാണ്. തന്റെ ഒരു ആവശ്യം, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു ആവശ്യം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ വഴി നടത്തണേ, അസ്സിറാത്തൽ മുസ്തഖീം, ഋജുവായ പന്താവിൽ, ശരിയായ, ലാ ഇവജ ഫീഹി, ഒരു വളവില്ലാത്ത, ഒരു പിഴവില്ലാത്ത ഒരു നേരായ മാർഗത്തിലൂടെ നീ വഴി നടത്തണേ അള്ളാഹ്. തന്റെ പ്രാർത്ഥന പ്രഥമമായി അവൻ പ്രാർത്ഥിക്കുന്നത് ഒരു റൂട്ടിലൂടെ അവനെ എത്തിക്കണേ എന്നാണ്. ഏതാണ് റൂട്ട്? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ നീ അനുഗ്രഹം ചെയ്തവരുടെ പാതയിൽ, നീ അനുഗ്രഹം ചെയ്ത soofipathaയിൽ അള്ളാഹുവെ ഞങ്ങളെ നീ നയിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ ഒരു വിശ്വാസിയുടെ നിസ്കാരം പോലും അത് സ്വീകാര്യ യോഗ്യമല്ല എന്ന് പരിശുദ്ധമായ ശറഅ് പഠിപ്പിക്കുകയാണ്. നമുക്ക് നമ്മളൊന്ന് ആലോചിച്ചു കഴിഞ്ഞാല് വളരെ സുവ്യക്തമാണ്. അള്ളാഹുവിനോട് നമ്മൾ കേണപേക്ഷിക്കുന്നത് ഈ ഒരു അപേക്ഷയാണ്. അള്ളാഹു അനുഗ്രഹിച്ച മഹത്തുക്കൾ വേറൊരു സൂറത്തിലൂടെ അള്ളാഹു അനുഗ്രഹിച്ചവരെ അള്ളാഹു വിശദീകരിക്കുകയാണ്. അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ വസ്സിദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? നമുക്കറിയാം ഖുർആൻ തന്നെ ഒരു ത്വരീഖത്താണ്, ഖുർആൻ തന്നെ ഒരു സൂഫിസമാണ്. പരിശുദ്ധമായ ഖുർആൻ സൃഷ്ടികളോട് ആവശ്യപ്പെടുന്നത് അള്ളാഹു അനുഗ്രഹിച്ച, അള്ളാഹുവിന്റെ സുഹൃതങ്ങൾ വർഷിച്ച അള്ളാഹുവിന്റെ ദാസന്മാർ, മിനൻ നബിയീൻ പ്രവാചകന്മാർ, വസുദ്ദീഖീൻ സത്യസന്ധർ, വശുഹദാ അള്ളാഹുവിന്റെ മാർഗത്തിൽ അടരാടി രക്തസാക്ഷിത്വം വഹിച്ചവർ, വസ്സാലിഹീൻ സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, വഹസുന ഉലൈക റഫീഖ. നമുക്കൊക്കെ ഫ്രണ്ട്സ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഫ്രണ്ട്സുകളുണ്ട്, ഓരോ കൂട്ടുകാരുണ്ട്. എന്നാൽ ഒരു സത്യവിശ്വാസിയുടെ യഥാർത്ഥ കൂട്ടുകാരൻ, അവൻ യഥാർത്ഥ കമ്പനി എന്ന് പറയുന്നത് അന്നബിയൂൻ വശുഹദാഉ വസിദ്ദീഖൂൻ വസ്സാലിഹൂൻ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ സിദ്ദീഖീങ്ങൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ. ആ ആരിഫീങ്ങളുടെ റൂട്ടിലൂടെ അവരെ അനുധാവനം ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ ഈമാൻ അത് കാമിലാകുന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂക്തം കൂടി ഇതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടുകൂടെ, സത്യസന്ധത ജീവിതത്തിന്റെ ഒരു സൈനാക്കി മാറ്റിയ, മുഖമുദ്രയാക്കി മാറ്റിയ അള്ളാഹുവിന്റെ ഔലിയാക്കളോടുകൂടെ അല്ലെങ്കിൽ സ്വാലിഹീങ്ങളോടുകൂടെ നിങ്ങൾ ചേസ് ചെയ്യണം, നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ തഖ്വ, ആ തഖ്വയോട് അന്വർത്ഥമാക്കിക്കൊണ്ട് അതിനെ അന്വർത്ഥമാക്കുന്നത് അത് സിദ്ഖിലൂടെയാണ്. സിദ്ഖ് സ്വീകരിച്ച മഹത്തുക്കളോടുകൂടെ നാം സഹവസിക്കുമ്പോഴാണ്. ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. തഖ്വ രൂഢമൂലമാകുന്നത് അത് സാദിഖീങ്ങളോടുകൂടെ നാം മുജാലസത്ത് ചെയ്യുമ്പോഴാണ്. അള്ളാഹു സുകൃതം ചെയ്ത, അള്ളാഹുവിൽ വിലയം പ്രാപിച്ച, ദുന്യാവിനെ ത്യജിച്ച് പരിപൂർണമായി സർവവും അള്ളാഹുവിൽ സമർപ്പിച്ച അള്ളാഹുവിന്റെ സിദ്ദീഖീങ്ങളോട് കൂടുമ്പോഴാണ് തഖ്വ അത് സംജാതമാകുന്നത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ പറയുന്നു, ഇസ്ഹബു മഅ അല്ലാഹ്, ഇസ്ഹബു മഅ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് കൂടെ നിങ്ങൾ സഹവസിക്കണം. അള്ളാഹുമായിട്ട് നിങ്ങളുടെ സുഹബത്ത് നിങ്ങൾ അത് രൂഢമൂലമാക്കണം. ഫഇല്ലം തഖ്ദിറു, അള്ളാഹുമായി സുഹബത്ത് ഡയറക്റ്റായി അള്ളാഹ് തന്റെ കർമ്മങ്ങളെ കൊണ്ട്, തന്റെ ഇബാദത്തുകളെ കൊണ്ട്, തന്റെ ഫർളുകളെ കൊണ്ട്, തന്റെ സുനനുകളെ കൊണ്ട് അള്ളാഹുവിന്റെ സുഹബത്ത് കരസ്ഥമാക്കാൻ നാം അസാധ്യരാണെങ്കിൽ നിങ്ങൾ ഫസ്ഹബു മഅമൻ യസ്ഹബു മഅല്ലാഹ്, അള്ളാഹുവിനോട് കൂടെ സഹവസിക്കുന്ന ആളുകളോട് കൂടെ നിങ്ങൾ സുഹബത്ത് വെക്കണം. വളരെയധികം സുവ്യക്തമായ രീതിയിലാണല്ലോ ഈ കൗലുകളെല്ലാം കിടക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ആരാണ് ഇമാമുന ഷാഫി? ആലിമു ഖുറശിയുൻ ആലിമുൻ ഖുറശിയുൻ യംലഉ തിബാഖൽ അർള് ഇൽമ. ലോക ചക്രവാള സീമകളെ ജ്ഞാനം കൊണ്ട് നിബിഡമാക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മഹാപണ്ഡിതൻ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കവിത വളരെയധികം ശ്രദ്ധേയമാണ്. ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. ഉഹിബ്ബു സ്സാലിഹീൻ, എനിക്ക് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ആളുകളെ എനിക്ക് പെരുത്തിഷ്ടമാണ്. വലസ്തു മിൻഹും, ആരാണ് പറയുന്നത്? ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഞാൻ ഒരു സ്വാലിഹല്ല, ഞാൻ അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ല, എന്നാൽ അവർ ഞാൻ ഇഷ്ടപ്പെടുന്നു, അവരെ ഞാൻ ഇത്തിബാ ചെയ്യുന്നു. എന്തുകൊണ്ട്? ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ, നാളെ ഇവർ ഇവർ മുഖേന അള്ളാഹുവിന്റെ ശഫാഅത്ത് എനിക്ക് അള്ളാഹു നൽകിയേക്കാം. ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പറയുമ്പോ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് കൂടെ സഹവസിക്കണം. അള്ളാഹുവിനോടുള്ള സുഹബത്ത് നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ അള്ളാഹുവിനോട് കൂടെ സഹവസിക്കുന്ന ആരിഫീങ്ങളോട് കൂടെ നിങ്ങൾ സുഹബത്ത് നിങ്ങൾ നേടിയെടുക്കണമെന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അയ്യു ജുലസാഇന ഖൈറു യാ റസൂലല്ലാഹ്. റസൂലെ, ഞങ്ങൾ സഹവസിക്കേണ്ടുന്ന, ഞങ്ങൾ കൂട്ടുകൂടേണ്ടുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫ്രണ്ട്സുകളിൽ നിന്ന് ഏറ്റവും അത്യുത്തമർ ആരെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ ദക്കറകും ബില്ലാഹി റുഅ്യതുഹു. മൻ ദക്കറകും ബില്ലാഹ്, മൻ ഒരു കൂട്ടരാണ്, ദക്കറകും ബില്ലാഹ്, അവർ നിങ്ങളെ അള്ളാഹുവിനെ ഓർമ്മിപ്പിച്ചു തരും നിങ്ങൾക്ക് റുഅ്യത്തു, അവരോടുള്ള നിങ്ങളുടെ മുലാഖാത്ത്, അവരെ നിങ്ങൾ ദർശിക്കൽ, അവർ ഒരു നോക്ക് കാണൽ, ആ ദർശനത്തിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന് ഓർമ്മ വരുന്നു. മാത്രമല്ല വസാദ ഫി ഇൽമിക്കും മൻതിഖുഹു, അവർ അവരുടെ തിരുസവിധത്തിലുള്ള സംസാരങ്ങൾ, തന്റെ മുരീദുമാരോടുള്ള അവരുടെ സംവേദനം, അഭിസംബോധന, നിങ്ങളെ ജ്ഞാനം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല വദക്കറക്കും ബിൽ ആഖിറത്തി ഇൽമു, അവരുടെ ജ്ഞാനം നിങ്ങൾക്ക് പാരത്രിക ലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു തരുന്നു. കേരളം കണ്ട ഒരുപാട് സ്വാലിഹീങ്ങൾ, ഒരുപാട് ആരിഫീങ്ങൾ നമുക്ക് സുപരിചിതമാണ്. ഈ നിയറസ്റ്റായി മരണപ്പെട്ടു പോയ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നനുകൾ ജീവിതത്തിൽ പകർത്തി മുത്തബിഉ സുന്ന എന്ന ആ നാമധേയത്തിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സൂഫി വര്യനായിരുന്നു ശൈഖുന അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. എത്ര എത്ര മുരീദുമാർ, വികാരഭരിതമായ സംസാരങ്ങളില്ല അവിടെ, അല്ലെങ്കിൽ പ്രഘോഷണങ്ങളില്ല അവിടെ, അല്ലെങ്കിൽ വിസ്ഫോടന വാക്കുകളുടെ ഒരു വിസ്ഫോടനങ്ങൾ അവിടെ ഇല്ല. മൻ ദക്കറക്കും ബില്ലാഹി റുഅയത്തു, അവരുടെ ചില ദർശനങ്ങൾ, അവരുടെ ചില സ്പർശനങ്ങൾ അത് നിങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ള ഒരു വസീലയാക്കി തരുന്നു. അങ്ങനത്തെ ആളുകളുമായിട്ടാണ് നിങ്ങൾ സഹവസിക്കേണ്ടത്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു, അലൈക ബി ഇഖ്വാനി സിദ്ഖ്, സത്യസന്ധരായ ആളുകളോട് കൂടെ നിങ്ങൾ സഹവസിക്കണം. ഫൈഷ് ഫീ അക്നാഫിഹിം, നിന്റെ ജീവിതം നീ മുന്നോട്ട് കൊണ്ട് പോകേണ്ടത് ഫീ അക്നാഫിഹിം, അവരുടെ തിരുവലയത്തിൽ, അവരുടെ തിരു സംരക്ഷണത്തിലായിരിക്കണം. ഫഇന്നഹും സൈനും ഫിർറഖാ, അവര് ക്ഷേമാവസ്ഥകളിൽ നിങ്ങൾക്കൊരു അലങ്കാരമാണ്, നിങ്ങൾക്കൊരു പ്രൗഢിയാണ്. എന്നാൽ വഉദ്ദത്തും ഫിൽ ബലാ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മാർഗങ്ങളുമാണ് നല്ല സ്വാലിഹീങ്ങളായ സത്യസന്ധരായ കൂട്ടുകാർ. അൽ മുഅ്മിൻ, മുഅ്മിനായ യഥാർത്ഥ സത്യവിശ്വാസി, അള്ളാഹുവിനോടുകൂടെ സുഹബത്ത് വെച്ചു പുലർത്തുന്ന ആളുകൾ, ഇൻ മാശൈതഹു നഫഅക്, അവരോട് കൂടെ അവരോട് കൂടെയുള്ള നിന്റെ നടത്തം അത് നഫഅക്, ആ നടത്തം മതി നിനക്ക് ഉപകരിക്കാൻ. മാത്രമല്ല വഇൻ ശാവർതഹു നഫഅക്, അവരോട് കൂടെയുള്ള നിന്റെ മുശാവറ, നിന്റെ കൂടിയാലോചന നഫഅക്, നിനക്കത് ഉപകരിക്കും. മാത്രമല്ല വഇൻ ശാറക്തഹു നഫഅക്, അവരോട് കൂടെയുള്ള ആ കൂട്ടുകെട്ട്, ആ മുശാറക്കത്ത്, ആ മുജാലസത്ത്, ആ മുസാഹബത്ത് അത് നിനക്ക് ഉപകരിക്കും. വകുല്ലു മിൻ വകുല്ലു മിൻ ശൈഇൻ മിൻ അംരി മൻഫഅ, അവർ പറയുന്നത്, അവർ നോക്കുന്നത്, അവരുടെ മുഴുവൻ കാര്യങ്ങളും നിനക്ക് മൻഫഅത്താണെന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ നമ്മുടെ വിജയം, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മഅസൂമല്ല, പാപസുരക്ഷിതനല്ല. അൽ അംബിയാ കുല്ലുഹും മഅസൂമുൻ, അംബിയാക്കൾ പാപസുരക്ഷിതരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയത്തിൽ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹവസിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്, കൽപ്പിക്കുന്നത്. പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് ഈ വിഷയമായി വളരെയധികം പ്രതിപാദിക്കുന്നുണ്ട്. നബിമാര് വരെ ചില കാര്യങ്ങളിൽ ചില ആളുകളെ വസീലയാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വിജയം നമ്മുടെ വിജയം അത് അന്വർത്ഥമാകുന്നത് അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, നബിമാർ, സുദ്ദീഖീങ്ങൾ, സഹാബത്ത്, താബിഉകൾ, ഔലിയാക്കൾ, ഇവരെ പോലത്തെ സത്യസന്ധരായ ഋജുവായ മാർഗത്തിൽ വഴി നടന്ന ആ പാതയിലൂടെ നാം അനുധാവനം ചെയ്യാതെ വഴി നടക്കാതെ നമ്മുടെ വിജയം സമ്പൂർണമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഇമാമുനാ ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ, അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവിധ പാപങ്ങളും പുറത്തു തരട്ടെ. ഇവിടെയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, ആ ചരിതം കടന്നു വരേണ്ടത്. മതസ്സാഅതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന് ചോദിച്ച അവസരത്തിൽ അള്ളാഹിന്റെ റസൂൽ ചോദിക്കുന്നു, ഒമാദ അഅദത്ത ലഹ, അന്ത്യനാളിന് വേണ്ടി നീ എന്ത് സംഭരിച്ചു വെച്ചിട്ടുണ്ട്, എന്ത് ശേഖരിച്ചിട്ട് വെച്ചിട്ടുണ്ട്? ആ സമയത്ത് അനസ് ഇബ്നു മാലിക് തങ്ങൾ പറയുന്നു, ഹുബ്ബുല്ലാഹി വറസൂലിഹി, അള്ളാഹു അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുള്ള അമിതമായ അടങ്ങാത്ത ഒരു പ്രേമമാണ്, ഇഷ്ടമാണ് ഞാൻ കൈമുതലാക്കി വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അൻത മഅമൻ അഹ്ബബ്ത്, നീ ആരെ പ്രണയിക്കുന്നുവോ, നീ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോട് കൂടെ നാളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞുവെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അവന്റെ റസൂലിനെയും അനുസരിക്കണം. ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ സത്യസന്ധരായ ദാസന്മാരെയും നാം അനുസരിക്കുകയും അവരുടെ ദർശനങ്ങൾ നാം പിൻപറ്റുകയും ചെയ്താൽ അവരോടുകൂടെ നാളെ സ്വർഗ സ്വർഗീയ ആരാമത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സ്നേഹിക്കുന്ന മഹത്തുക്കളോടുകൂടെ സഹവസിക്കാനും അവരുടെ മഹബത്ത് നമ്മുടെ ഹൃത്തടത്തിൽ സൂക്ഷിക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.